ബാർക്കോഴ വിഷയത്തിൽ മന്ത്രിമാർ പച്ചക്കള്ളം പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന പോലും പുറത്തുവിട്ടത് മന്ത്രിയുടെ ഓഫീസാണ്. അബ്കാരി നയം പരിശോധിക്കുന്നത് ടൂറിസം വകുപ്പാണോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. അതേസമയം, ബാറുകളിലെ ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സംസ്ഥാനത്ത് നികുതി വരുമാനം ഗണ്യമായി കുറയുന്നുവെന്നും വി ഡി സതീശൻ ആരോപിക്കുന്നു.
അപ്പൊ മന്ത്രിമാര് രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് മന്ത്രിമാർ. ഇന്നലെ ടൂറിസം ഡയറക്ടറുടെ പേരിലൊരു പ്രസ്താവന കണ്ടു. അപ്പൊ ഞാൻ നോക്കിയപ്പോ PRD അല്ല പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്നാ പിന്നെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇറങ്ങിയാ പോരെ? മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുന്നത്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണത്? അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. ഇത് എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ടേൺ ഓവർ ടാക്സ് താഴോട്ട് പോകും. അപ്പൊ ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് മദ്യം മേടിച്ചിട്ടാണ് ബാറിൽ വിൽക്കുന്നത്. ഒരു പരിശോധന നടക്കുന്നില്ല. എങ്ങനെ പരിശോധന നടക്കുന്നത്? അപ്പോ സംസ്ഥാനത്തെ നികുതി വരുമാനം ഗണ്യമായി കുറയുന്നു.